നമ്മുടെ പോഷൻ ട്രാക്കറിനകത്ത് പുതിയൊരു അപ്ഡേഷൻ ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു. ഇരുപത്തിനാല് പോയിൻറ്റ് രണ്ടാണ് പുതിയ വേർഷൻ നമ്പർ എന്ന് പറയുന്നത്. നിങ്ങൾ ഏത് ഫോണിലാണോ പോഷൻ ട്രാക്കർ ഉപയോഗപ്പെടുത്തുന്നത് ആ ഫോണിലോട്ടാണ് പുതിയ അപ്ഡേഷൻ ചെയ്യേണ്ടത്. ഇരുപത്തിനാല് പോയിൻറ്റ് രണ്ടിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട മാറ്റം എന്താണെന്ന് നമ്മൾ രാവിലത്തെ സെഷനിൽ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. അത്രമാത്രം പ്രാധാന്യമർഹിക്കുന്ന ഒരു ഭാഗമായാണ് ഇരുപത്തിനാല് പോയിൻറ്റ് രണ്ട് കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്കറിയാം, ടി എച്ച് ആർ സ്വീകരിക്കുന്ന ഗുണഭോക്താക്കളാണ് ആറ് എട്ട് മൂന്നിലെ കുട്ടികളും ലാക്ടേറ്റീവ് മദറും പ്രഗ്നൻറ്റ് വുമണും. കഴിഞ്ഞ മാസം വരെ അല്ലെങ്കിൽ ഇന്നലെ വരെ നമുക്ക് അവരുടെ ടി എച്ച് ആർ കൊടുത്തു എന്ന് മാർക്ക് ചെയ്യാൻ എളുപ്പമായിരുന്നു. അതായത് F R C E K Y C ചെയ്യാതെ തന്നെ മാർക്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ നിലവിലുണ്ടായിരുന്നു. എന്നാൽ ഇനി മുതൽ ഇത്തരത്തിൽ ഇ കെ വൈ സിയും എഫ് ആർ എഫും ചെയ്യാത്ത ഒരു ഗുണഭോക്താവിനും തുടർന്ന് അങ്ങോട്ടുള്ള ടി എച്ച് ആറിന്റെ പേജിലോട്ട് പോവാൻ തന്നെ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. അതായത് ഡെയിലി ട്രാക്കിങ്ങിൽ പോയി ആ ഗുണഭോക്താവിന് നേരെ കാണുന്ന ടി എച്ച് ആർ മാർക്കൊന്ന് ക്ലിക്ക് ചെയ്ത് അവരുടെ ടി എച്ച് ആർ മാർക്ക് ചെയ്യുന്ന സമയം ഇ കെ വൈ സിയും ഫോട്ടോ ക്യാപ്ചറിങ്ങും നിർബന്ധമായും ചെയ്യണം എന്നുള്ളൊരു ഓപ്ഷനാണ് അവിടെ ഇനി മുതൽ കാണാൻ സാധിക്കുക. അവിടെ പ്രൊസീഡ് എന്നുള്ള ഓപ്ഷൻ മാത്രമേ ഇനി ഉണ്ടാവുകയുള്ളൂ. എന്നാൽ കഴിഞ്ഞ ദിവസം വരെ സ്കിപ്പ് എന്നുള്ളൊരു ഓപ്ഷൻ കൂടി ആ ഭാഗത്തുണ്ടായിരുന്നു. എന്നാൽ ആ സ്കിപ്പ് ഓപ്ഷൻ കൂടെ ഇപ്പോൾ ഒഴിവാക്കിയിട്ടുണ്ട്. പകരം പ്രൊസീഡ് എന്നുള്ള ഒരൊറ്റ ബട്ടൺ മാത്രമേ നിലവിലുള്ളൂ. അതുകൊണ്ട് തന്നെ തുടർന്ന് അങ്ങോട്ടുള്ള T H R entry mark ചെയ്യണമെങ്കിൽ ഇതുവരെ E K Y C F R C ചെയ്യാത്തവരുണ്ടെങ്കിൽ അതെല്ലാം പൂർത്തിയാക്കിയാൽ മാത്രമാണ് ടി എച്ച് ആർ വിതരണം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അടുത്തതായി വന്നിട്ടുള്ള പ്രധാനപ്പെട്ട വേറൊരു മാറ്റം എന്ന് പറയുന്നത് ഇതേപോലെ തന്നെ ടി എച്ച് ആറിൻ്റെ സ്കിപ്പ് ഓപ്ഷൻ വീണ്ടും എടുത്തു കളഞ്ഞു എന്നുള്ളതാണ്. അതായത് കഴിഞ്ഞ മാസങ്ങളിൽ നമ്മളെ ഗുണഭോക്താക്കൾ ഇ കെ വൈ സിയും എഫ് ആർ എസും പൂർത്തിയാക്കിയവരാണ്. അത്തരത്തിൽ പൂർത്തിയാക്കിയവരെ തുടർന്നങ്ങോട്ടുള്ള മാസങ്ങളിൽ ടി എച്ച് ആർ മാർക്ക് ചെയ്യേണ്ടത് എങ്ങനെയെന്നുള്ളത് നമ്മൾ കഴിഞ്ഞ സെഷനുകളിലൊക്കെ വിവരിച്ചിട്ടുണ്ട്. അത്തരത്തിൽ രണ്ട് വെരിഫിക്കേഷനും പൂർത്തിയാക്കിയ ഗുണഭോക്താവിന് ഈ മാസം ടി എച്ച് ആർ കൊടുക്കുന്നതിന് നേരെ നമ്മൾ ഡെയിലി ട്രാക്കിങ്ങിൽ പോയി അവരുടെ ഗുണഭോക്താവിന് പേര് നേരെ കാണുന്ന ടി എച്ച് ആർ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നേരെ ഈ പേജിലോട്ടാണ് എത്താൻ കഴിയുക. ഈ പേജ് കൃത്യമായി കാണിക്കുന്നുണ്ട്. ഓൾറെഡി കഴിഞ്ഞ മാസം വെരിഫൈ ചെയ്ത ആ ഗുണഭോക്താവിൻ്റെ ഫോട്ടോയ്ക്ക് താഴെ ഫോട്ടോയും വെരിഫൈഡ് എന്ന് കാണാൻ സാധിക്കും. ഒപ്പം തന്നെ നേരത്തെ രണ്ട് ഓപ്ഷൻ ഉണ്ടായിരുന്നു. അതായത് ഇന്നലെ വരെ രണ്ട് ഓപ്ഷൻ നമുക്കുണ്ടായിരുന്നു. ഒന്ന് പ്രൊസീഡ് വിത്ത് ഫേസ് ഓതന്റിക്കേഷനും പ്രൊസീഡ് വിത്തൗട്ട് ഫേസ് ഓതന്റിക്കേഷനും എന്നുള്ള രണ്ട് ഓപ്ഷൻ ഉണ്ടായിരുന്നു. ഇതിൽ പ്രൊസീഡ് വിത്തൗട്ട് ഓതന്റിക്കേഷൻ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തുടർന്ന് അങ്ങോട്ട് ആ ഗുണഭോക്താവിൻ്റെ ഫോട്ടോ എടുക്കാതെ തന്നെ ടി എച്ച് ആർ മാർക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നു. എന്നാൽ ഇനി മുതൽ അത്തരത്തിലൊരു ഓപ്ഷൻ ഇല്ല. അത് പൂർണ്ണമായും ഒഴിവാക്കിയിട്ടുണ്ട്. നേരത്തെ നമുക്ക് സ്കിപ്പ് ഓപ്ഷന് പകരമായിരുന്നു ഈ രണ്ട് ഓപ്ഷൻ തന്നിട്ടുള്ളതെങ്കിൽ ഇനി മുതൽ പ്രൊസീഡ് വിത്ത് ഫേസ് ഓതന്റിക്കേഷൻ എന്ന ഒരൊറ്റ ബട്ടൺ മാത്രമേ നിലവിലുള്ളൂ. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ മാസങ്ങളിൽ ടു വേ ഓതന്റിക്കേഷൻ പൂർത്തിയാക്കിയ ഗുണഭോക്താവിന് ഈ മാസം ടി എച്ച് ആർ വിതരണം ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരുടെ ഫോട്ടോ എടുക്കൽ നിർബന്ധമായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു ഓപ്ഷൻ മാത്രം അവിടെ വച്ചിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ട് മാറ്റങ്ങൾ കൃത്യമായി മനസ്സിലാക്കുക. നമ്മൾ പോഷൻ ട്രാക്കറിനകത്ത് സ്കിപ്പ് എന്നിട്ടുള്ള ഓപ്ഷൻ വരുന്നത് മൂന്ന് ഭാഗത്താണ്. ഒന്ന്, പ്രീ സ്കൂൾ കുട്ടികളുടെ ഫോട്ടോ എടുക്കുന്ന സമയം. ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ മാത്രമാണ് തുടർന്ന് അങ്ങോട്ടുള്ള അറ്റൻഡൻസ് പേജിലോട്ട് നമുക്ക് പോകാൻ കഴിയുകയുള്ളൂ. എന്നാൽ പല ടീച്ചേഴ്സിനും ഫോട്ടോ എടുക്കാൻ പറ്റാത്ത സാഹചര്യമായതുകൊണ്ട് അവിടെ നിലവിൽ സ്കിപ്പ് ഓപ്ഷൻ ഉണ്ട്. ആ സ്കിപ്പ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫോട്ടോ എടുക്കാതെ തന്നെ അറ്റൻഡൻസ് പേജിലോട്ട് പോകാൻ സാധിക്കുന്ന ഒരു സാഹചര്യം നിലവിൽ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ രണ്ടാമത് സ്കിപ്പ് ഓപ്ഷൻ കൊടുത്തിട്ടുള്ളത് ടി എച്ച് ആറുമായി ബന്ധപ്പെട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ ആ സാഹചര്യങ്ങളിലും സന്ദർഭങ്ങളിലുമാണ്. അതെല്ലാം ഇപ്പോൾ പൂർണ്ണമായി നീക്കി. ഇനി പ്രൊസീഡ് എന്ന ഒരൊറ്റ ബട്ടൺ മാത്രമേ ഉള്ളൂ. അത് ക്ലിക്ക് ചെയ്യണമെങ്കിൽ ആദ്യമായി ചെയ്യുന്നവരാണെങ്കിൽ two way authentication E K Y സിയും എഫ് ആർ എസും പൂർത്തിയാക്കണം. ഓൾറെഡി കഴിഞ്ഞ മാസം ചെയ്തവരാണെങ്കിൽ എഫ് ആർ എസും ഇ കെ വൈ സിയും ചെയ്തവരാണെങ്കിൽ ഈ മാസം അവരുടെ ഫോട്ടോ വെരിഫിക്കേഷനും കൂടെ എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ മാറ്റങ്ങളൊക്കെ മനസ്സിലാക്കി കൃത്യമായി പോഷൻ ട്രാക്കറിലെ എല്ലാ എൻട്രികളും രേഖപ്പെടുത്താൻ ശ്രമിക്കുക.